പിഷാരികാവിൽ എല്ലാ വർഷവും ഞാൻ ഉത്സവത്തിന് പോകുന്നുണ്ടെങ്കിലും ഞാൻ കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കോമരുണ്ട്. അതായത് വാളെടുത്ത് നെറുകയിൽ വെട്ടി കംപ്ലീറ്റ് രക്തത്തിൽ കുളിച്ചിട്ടുള്ളൊരു കോമരം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാണാൻ പറ്റില്ല, ഈ പ്രാവശ്യം ഞാനത് കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം കണ്ട എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് ഈ കോമരത്തിനെ പറ്റി പറഞ്ഞിരുന്നേ, ഭയങ്കര രസമാണ് കാണാൻ. പക്ഷെ എനിക്കത് കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പറ്റിയില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. ആ ക്ലിപ്പ് ഞാൻ അവസാനം ഇതിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാവും കേട്ടോ ഈ ഒരു കോമരം കണ്ടു കഴിഞ്ഞാൽ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞത് കൊണ്ട് ഇപ്രാവശ്യം എന്തായാലും പോയിട്ട് കാണണമെന്ന് ഞാൻ വിചാരിച്ചാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ നിന്നും വരുന്ന രക്തം നിൽക്കുന്നില്ലായിരുന്നേ. അപ്പം കൂടെയുള്ള ആൾ മഞ്ഞപ്പൊടി വാരിയിട്ട് പൊത്തുകയാണ് നെറുകയിൽ. പൊത്തുന്നൊരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് രക്തം നിൽക്കുന്നില്ല തീരെ.